ദേവികുളം M L A എ രാജയ്ക്കെതിരെ വിമർശനവുമായി സി പി ഐ പ്രാദേശിക നേതൃത്വം. നിർമ്മാണം പൂർത്തിയാക്കി രണ്ടു മാസത്തിനകം സൈലന്റ് വാലി, ലക്ഷ്മി റോഡുകൾ തകർന്ന സംഭവത്തിൽ എം എൽ എ കരാറുകാരനെ സംരക്ഷിക്കുന്നുവെന്ന് നേതാക്കൾ ആരോപിച്ചു. മുന്നണി ബന്ധം തകർക്കാനായി എം എൽ എ ഗൂഢാലോചന നടത്തുകയാണെന്നും സി പി ഐ നേതാക്കൾ പറഞ്ഞു.
ദേവികുളം M L A advocate A രാജയ്ക്കെതിരെ വിമർശനമുന്നയിക്കുകയാണ് മൂന്നാറിലെ സി പി ഐ പ്രാദേശിക നേതൃത്വം. നിർമ്മാണം പൂർത്തിയാക്കി രണ്ടു മാസത്തിനകം സൈലന്റ് വാലി, ലക്ഷ്മി റോഡുകൾ തകർന്ന സംഭവത്തിൽ A Raja M L A കരാറുകാരനെ സംരക്ഷിക്കുന്നുവെന്ന ആരോപണമാണ് സി പി ഐ നേതാക്കൾ മുൻപോട്ട് വയ്ക്കുന്നത്. റോഡ് നിർമ്മാണത്തിൽ അഴിമതി നടന്നിട്ടുണ്ട്. കരാറുകാരനെതിരെ നടപടിയെടുക്കണമെന്നും വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടാണ് സി പി ഐ സമരം നടത്തുന്നത്. ഉദ്യോഗസ്ഥർ അഴിമതി നടത്തിയെന്നല്ലാതെ എം എൽ എക്കെതിരെ യാതൊരു ആരോപണവും ഉന്നയിച്ചിട്ടില്ല. എന്നിട്ടും അദ്ദേഹം സി പി ഐക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണെന്നും നേതാക്കൾ മൂന്നാറിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഞങ്ങൾ സൈലന്റ് വാലി മൂന്നാർ റോഡിൽ അല്ലെങ്കിൽ ലക്ഷ്മി വിരിപാറ റോഡ്, കുണ്ടറ ചെണ്ടുവര റോഡിൽ സമരം ചെയ്തത് എം എൽ എക്ക് എതിരെ അല്ല, എം എൽ എ അല്ല പ്രതി. ഈ റോഡിലെ ഏറ്റെടുക്കപ്പെട്ട കരാറുകാരനെതിരായിട്ടാണ് സമരം ചെയ്തത്. കരാറുകാരനാണല്ലോ പണം വാങ്ങിച്ചിരിക്കുന്നത്. ആ കരാറുകാരൻ ഗുണപരമായിട്ടുള്ള മെറ്റൽസോ അല്ലെങ്കിൽ അതിനുള്ള സാമഗ്രികൾ ഉപയോഗിച്ചിട്ടില്ല, റോഡ് നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടില്ല. അശാസ്ത്രീയമായ രീതിയിലാണ് അദ്ദേഹം പണിതിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിനെതിരായിട്ടാണ് നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വിജിലൻസിനും മറ്റും സമരം ചെയ്തിരിക്കുന്നത്. എന്നാൽ അതിന്റെ സമരം ചെയ്ത പിറ്റേ ദിവസം തന്നെ എം എൽ എ അദ്ദേഹത്തിന് വേണ്ടി വക്കാലത്തായി വരികയും സാഹചര്യമുണ്ട്.
ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് സി പി ഐ മെമ്പർമാർക്കെതിരെ എം എൽ എ വ്യാജപ്രചരണം നടത്തുകയാണ്. എൽ ഡി എഫ് മുന്നണി ബന്ധം തകർക്കാനായി എം എൽ എ ഗൂഢാലോചന നടത്തുകയാണെന്നും എം എൽ എ ഇടതുമുന്നണിയോട് മാപ്പ് പറയണമെന്നും സി പി ഐ നേതാക്കൾ പറഞ്ഞു.
ഞങ്ങൾ കരാറിനെതിരെ എതിരായിട്ടുള്ള സമരം ചെയ്തത്. അതിനെന്തിനാണ് ഒരു മധ്യസ്ഥ വെച്ചുകൊണ്ട് ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർമാരെയും മറ്റു വ്യക്തിയെയും വിളിച്ചുകൊണ്ട് സ്വാധീനിക്കുന്ന എം എൽ എക്ക് എന്ത് പണിയാണുള്ളത് കാര്യത്തിൽ? അപ്പൊ എം എൽ എയുടെ ഈ നീക്കങ്ങൾ ഒരു ഗൂഢാലോചനപരമായി മാറുന്നു. അതുകൊണ്ട് ആ എം എൽ എയുടെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഇടതുപക്ഷ മുന്നണിയെയും ഈ പ്രാദേശിക തരത്തിലുള്ള ബന്ധങ്ങളെയും വലിയ തരത്തിൽ ബാധിക്കുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു കാര്യത്തിൽ. അതുകൊണ്ട് ആ പാർട്ടിയിലെ നേതൃത്വം ഇടപെട്ടുകൊണ്ട് എം എൽ എ ഇത്ര പ്രസ്താവന നടത്തിയിട്ടുണ്ടെങ്കിൽ ജനങ്ങളോടും അല്ലെങ്കിൽ ഈ പറയുന്ന മുന്നണിയോടുകൂടി മാപ്പ് ചോദിക്കണമെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത് കാര്യത്തിൽ.
എല്ലാവരുടെയും വോട്ട് വാങ്ങി വിജയിച്ച എം എൽ എ അനാവശ്യ ആരോപണവുമായി രംഗത്തെത്തുന്നത് തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുമെന്നും സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി പളനിവേൽ, മണ്ഡലം സെക്രട്ടറി ടി ചന്ദ്രപാൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Kerala Vision News, Idukki.